ഗസയ്ക്കെതിരെ കണ്ണില്ലാത്ത ക്രൂരത തുടർന്ന ഇസ്രായേൽ. വിഭജനം, അധിനിവേശം, ആക്രമണം, ചെറുത്തുനിൽപ്പ്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങൾക്ക് ഏഴര പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഇതിന്റെ ഏറ്റവും ഒടുവിലെ സംഭവമാണ് ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ എത്തി നിൽക്കുന്ന നിലവിലെ സാഹചര്യം. പതിനാല് ലക്ഷത്തോളം പലസ്തീനികൾ അഭയാർത്ഥി കൂടാരങ്ങളിൽ കഴിയുന്ന തെക്കൻ ഗാസയിലെ റഫയിൽ രാത്രികാല ബോംബിടൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം മാത്രം കനത്ത ബോംബാക്രമണങ്ങളിൽ നഗരമധ്യത്തിലെ അൽ ഫറൂഖ് മസ്ജിദും ഏഴ് വീടുകളും തകർന്നിരുന്നു. തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയേഴ് പേര് കൊല്ലപ്പെടുകയും നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സുരക്ഷാ പ്രശ്നം മൂലം ഗാസയിൽ സഹായ വിതരണം നിർത്തിവെക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര വെടിനിർത്തലിന് U N F, U N H C R, W F P എന്നീ ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികളും ലോകാരോഗ്യ സംഘടനയും സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു. പട്ടിണിയുടെ നിഴലായ ഗാസയിൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ആശുപത്രികൾ പോലും യുദ്ധക്കളമായി മാറിയിട്ടുണ്ട്. പത്ത് ലക്ഷം കുട്ടികളാണ് ദിവസവും യുദ്ധഭീകരത നേരിടുന്നത്. റാഫയിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കുന്നത് വൻ ആൾനാശത്തിനിടയാക്കിയെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതിനിടെ ചർച്ചകൾക്കായി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ എത്തിയിരുന്നു. വടക്കൻ ഗാസയിൽ ജനങ്ങൾക്ക് കാലിത്തീറ്റ മാത്രമാണ് ഭക്ഷണമായി ശേഷിക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. അതിനിടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിക്ക് യു എസ് അടക്കം പതിനാറ് പാശ്ചാത്യ രാജ്യങ്ങൾ സഹായം നിർത്തിയതിനാൽ ഈ മാസത്തോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ഏജൻസിയുടെ ലെബനൻ ഓഫീസ് മേധാവി ദൊറോത്തി ക്ലോസ് പറഞ്ഞിരുന്നു. പലസ്തീനിൽ പതിമൂവായിരം ജീവനക്കാരുള്ള ഏജൻസിയുടെ പന്ത്രണ്ട് പേർക്ക് ഹമാസ് ബന്ധമുണ്ടെന്ന് ഇസ്രായേൽ ആരോപണത്തെ തുടർന്നാണ് ധനസഹായം നിർത്തിയതും. യു എൻ അന്വേഷണം നടത്തിയെങ്കിലും ഇസ്രായേൽ ഇതുവരെ തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല. ഗാസയിൽ പന്ത്രണ്ട് അഭയാർത്ഥി ക്യാമ്പുകളാണ് ഉള്ളത്. അതിനിടെ കഴിഞ്ഞ ദിവസം ചെങ്കടൽ ഏദൻ തീരത്ത് ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പൽ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ചിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ചെക്ക് പോസ്റ്റിൽ വെടിവെപ്പ് നടത്തിയ മൂന്ന് പലസ്തീൻ യുവാക്കളിൽ രണ്ടുപേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വെടിവെപ്പിൽ ഒരു ഇസ്രായേൽ പൗരൻ കൊല്ലപ്പെട്ടു, എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം റഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാന്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വെടിനിർത്തൽ പ്രമേയം വിറ്റോ ചെയ്ത അമേരിക്കയോട് നന്ദി പറഞ്ഞ ഗാന്റ്സ് ഗസയ്ക്ക് മേൽ സൈനിക നിയന്ത്രണമാണ് ലക്ഷ്യമെന്നും പറഞ്ഞിരുന്നു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല, ബന്ദി കൈമാറ്റ ചർച്ച സമാന്തരമായി തുടരുമെന്നും ഗാന്റ്സ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഗസയ്ക്കിലേക്കുള്ള ഭക്ഷണ വിതരണം പൂർണ്ണമായും നിർത്താനുള്ള യു എൻ സന്നദ്ധ സംഘടനകളുടെ തീരുമാനം വൻ ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണെന്നാണ് മുന്നറിയിപ്പ്. ഗസയിലെ ക്രമസമാധാന നില തകർത്തുവെന്നും കൂടി കണക്കിലെടുത്താണ് വിതരണം നിർത്താനുള്ള കാരണം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ ട്രക്കിന് നേരെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് മൂന്നാഴ്ച മുമ്പ് ഭക്ഷണ വിതരണം നിർത്തിവെച്ചിരുന്നു. തുടർന്ന് വിതരണം പുനരാരംഭിച്ചപ്പോൾ വെടിവെപ്പുണ്ടായി. ഗസ കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂന്നാം തവണയും യു എൻ രക്ഷാസമിതി പ്രമേയം വിറ്റോ ചെയ്ത അമേരിക്കൻ നീക്കത്തിനെതിരെ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഗസയിൽ താൽക്കാലിക വെടിനിർത്തലിനു വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്ക അറിയിച്ചു. യു എൻ രക്ഷാസമിതിയുടെ നിർദ്ദേശങ്ങൾ തള്ളുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസിനെ തുരത്തും വരെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്നും നെതന്യാഹു പ്രതികരിച്ചിരുന്നു.